പ്രമുഖ നടൻ വിക്രമിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. പ്രായത്തെ വെല്ലുന്ന ചുറുചുറുക്കോടെ അദ്ദേഹം ഇന്നും സിനിമയിൽ സജീവമാണ്. കൂടാതെ താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. വയനാട്ടിലെ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരന്തത്തിൽപ്പെട്ടവർക്ക് അദ്ദേഹം നൽകിയ സംഭാവനകളും മലയാളികൾക്ക് മറക്കാനാകില്ല. താൻ ഒരുപാട് നിരാശയിലൂടെ കടന്നുപോയ ദിവസങ്ങളുണ്ടായിരുന്നുവെന്ന് വിക്രം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. ഈ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഒരുപാട് സർജറികൾ കഴിഞ്ഞിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്തത്ര അവസ്ഥയിലൂടെയായിരുന്നു കടന്നുപോയിരുന്നത്. അദ്ദേഹത്തിന്റെ ഓഡിയോ ലോഞ്ചിലൂടെയാണ് ഇക്കാര്യം അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ വിക്രം തുറന്നു പറയാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഓഡിയോ ലോഞ്ചിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്ന ഈയൊരു സംഭവത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും പറയുന്നത് അദ്ദേഹം ഇതുവരെയായിട്ടും പറയാത്ത ഒരു കാര്യം തന്നെയാണ് ഇതെന്നാണ്.
തങ്കലാന് ഒരു ലക്ഷ്യമുണ്ട്, അവന് ചിന്തിക്കാൻ കഴിയാവുന്നതിലും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു തന്റെ ഓഡിയോ ലൗഞ്ചിൽ തന്റെ കഥാപാത്രത്തെക്കുറിച്ച് വിക്രം തുറന്നു പറഞ്ഞത്. വിക്രമിന്റെ വാക്കുകളിങ്ങനെ: ഒരു ആക്സിഡന്റിൽ അദ്ദേഹത്തിന്റെ കാലൊടിഞ്ഞിരുന്നു. കാലും മുറിച്ചു മാറ്റേണ്ടി വരും എന്നായിരുന്നു പല ഡോക്ടേഴ്സും പറഞ്ഞത്. 3 വർഷത്തോളം അദ്ദേഹം ആശുപത്രി ബെഡിൽ തന്നെയായിരുന്നു. ഏകദേശം 23 സർജറികളും കഴിഞ്ഞു. എന്നാൽ ദൈവാനുഗ്രഹം കൊണ്ട് തന്നെ കാലിന്റെ പ്രശ്നങ്ങളെല്ലാം മാറി. ഏകദേശം ഒരു വർഷത്തോളം സ്ട്രക്ചറിലായിരുന്നു നടത്തം. എന്റെ അമ്മ ഡോക്ടറോട് ചോദിച്ചിരുന്നു, എന്നാണ് എന്റെ മകന് നടക്കാൻ സാധിക്കുക എന്ന്. അന്ന് ഡോക്ടറിന്റെ മറുപടി അവനിനി ഒരിക്കലും നടക്കില്ല എന്നായിരുന്നു. എന്നാൽ ഡോക്ടറിന്റെ പ്രവചനത്തെ മറികടന്ന് ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് നടക്കാൻ സാധിച്ചു. പണ്ടേ എന്റെ മനസ്സിലെ വലിയൊരു ആഗ്രഹമായിരുന്നു നല്ലൊരു നടൻ ആകണമെന്നുള്ളത്. വലിയ ഹീറോ ഒന്നും ആകേണ്ടില്ലായിരുന്നു. സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ഒരു വേഷമെങ്കിലും അവതരിപ്പിക്കണമെന്നായിരുന്നു എന്റെ വലിയ ആഗ്രഹം. പിന്നീട് ഞാൻ ഒരുപാട് പരിശ്രമിച്ചു. എന്നെക്കൊണ്ട് നടക്കാനും സാധിച്ചു. ഒരുപാട് സിനിമകളിലേക്ക് അവസരത്തിന് വേണ്ടി ഞാൻ പോകുകയും ചെയ്തു. എന്നാൽ പലരും എന്നെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. പലയിടത്തും അവസരങ്ങൾ ചോദിച്ചു ചെന്നുവെങ്കിലും അവസരങ്ങൾ ലഭിച്ചില്ല. എല്ലായിടത്തും പരാജയപ്പെട്ടു. അപ്പോഴും ഞാൻ എന്റെ ആഗ്രഹം മറന്നിരുന്നില്ല. ഞാൻ വീണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എല്ലാത്തിന്റെയും ഒടുവിൽ ഞാൻ വിജയിക്കുക തന്നെ ചെയ്തു. ഇന്ന് നിങ്ങളുടെ മുമ്പിലുള്ള ഈ വിക്രം അങ്ങനെ ഉണ്ടായതാണ്, തീയിൽ നിന്നും കുരുത്തതാണ് എന്നായിരുന്നു താരത്തിന്റെ വാക്കുകൾ. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തുന്നത്.